ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു വ്യക്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കാണുന്നത് ഏകദേശം 40, ഏകദേശം 35-40 വർഷമായി ആ ഒരു വ്യക്തിനെ ഞാൻ കണ്ടിട്ട്. അപ്പോൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ അവരെ കാണുന്നത്. അപ്പോൾ അത് ആരാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തരാം. ആളെൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആളെന്ന് പറയുന്നത്. ഇതെൻ്റെ ടീച്ചറാണ്. ടീച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്കൂളിലെല്ലാം പഠിപ്പിച്ച ടീച്ചറാണല്ലേ. ഇത് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറല്ല, എൻ്റെ ബാലവാടിയിൽ പഠിപ്പിച്ച ടീച്ചറാണ്.
balavadi.
ടീച്ചർക്ക് എന്നെ ഓർമ്മയുണ്ടോ?
അന്നാ ഓർമ്മയില്ലാണ്ട് പഠിപ്പിച്ച കുട്ടീനെ ഓർമ്മയുണ്ടാവില്ല എനിക്ക്.
അതല്ലേ, പേര് ഓർമ്മയുണ്ടോ?
പേരുണ്ട് രാഗില, അതിന് മറ്റവള് രാഗിഷ.
ആ ആ
ആ, ഒരരട്ടയായിരുന്നു അവർ രണ്ടാളും എൻ്റെ അടുത്താണ് പഠിച്ചിട്ടുണ്ടായത്. ഞാനും കുറേ വർഷങ്ങളായിട്ട് ഇവരെ കാണാനില്ല. ഇന്ന് ഒരു കല്യാണത്തിൻ്റെ പോയപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടി. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ടു.
അതെല്ലേ, അനക്ക് ടീച്ചർ കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ആ, അനക്ക് പെട്ടെന്ന് തിരിഞ്ഞിട്ടില്ല. എന്നാൽ ചെറുതിൽ കണ്ടതല്ലേ, നിങ്ങൾക്ക് വേഗം തന്നെ മനസ്സിലാവും.
ആ ആ
വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കുട്ടികളെ മനസ്സിലാവൂല. കുട്ടികൾ വളർന്നപ്പോൾ അവരെ ഇതന്നെ മാറൂല, ഷേപ്പെല്ലാം മാറൂല.
ആ അതെ അതെ. എന്നാൽ ആ ഒരു മുഖത്തിന്റെ ഒരു ഇതൊക്കെ നമുക്ക് കിട്ടുമല്ലോ അല്ലേ?
അതെ, ആ അതുണ്ടാവും.
ടീച്ചറെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാ വലിയൊരു മാറ്റം തോന്നുന്നില്ല.
അതുണ്ടാവും.
ആ മുഖത്തിന്റെ ഷേപ്പെല്ലാം അതേപോലെ തന്നെ ഉണ്ട്, മനസ്സിലാകുന്നുണ്ട്.
ആ,
പിന്നെ ആ ഒരു പ്രായത്തിന്റെ വയസ്സ് കൂടുമ്പോ എന്തായാലും മാറ്റം ഉണ്ടാവില്ല, ആ ഒരു മാറ്റം മാത്രം.
എല്ലാരും പറയുന്നു. ആ, അതൊരു ഇതുണ്ടാവുമല്ലോ. അതെ അതെ അതെ. ആ,
പക്ഷേ ഏടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ കണ്ടപ്പോ തന്നെ വിചാരിച്ചു, ഓ ടീച്ചറല്ലേ അതെന്ന്. അപ്പൊ എനിക്ക് ഇങ്ങനെ
ഞാൻ ചോദിച്ചു വന്നിട്ട് അത് അവളെന്നല്ലേ ചോദിച്ചോ, അത് നമ്മൾ രാഗിഷയാന്ന് രാഗിലയാന്ന് പറഞ്ഞു.
രാവിലെ ആ ശരിക്കും പറഞ്ഞാൽ മോളെയും കൂടി കൂട്ടണായിരുന്നു, മോളും കൂടി കാണണായിരുന്നു.
ഞാൻ രാഗിഷാന്ന് പറഞ്ഞാൽ അവരോട് ചോദിച്ചത്. താഴത്തെ വീടെടുത്തത്. ആ, അതെ അതെ.
കാരണം അമ്മേന്റെ അംഗൻവാടി ടീച്ചർ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ആകാംക്ഷയായിരിക്കൂലേ.
നാളെ നാളെ ഉണ്ടാവില്ലേ മോള്?
ആ നാളെ ഉണ്ടാവും.
ആ, നമുക്ക് നാളെ എടുക്കാം, ആടുന്ന് എടുക്കാലോ.
എന്തായാലും ഇപ്പൊ എൻ്റെ യൂട്യൂബിലെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ടീച്ചറെ ഒന്ന് പിന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി എനിക്കൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. പിന്നെ നമ്മളിപ്പോൾ ഞാനപ്പോൾ അങ്ങനെ ടീച്ചറെയും കൂട്ടിയിട്ട് നേരെ ഇപ്പോൾ എവിടെ എത്തിയിട്ടില്ലെന്ന് വെച്ചാൽ ഞാൻ പഠിച്ച അംഗൻവാടിയിൽ.
സന്തോഷം.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പഠിച്ച അംഗൻവാടി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ മാറ്റമുണ്ട്, മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്.
കാരണം പണ്ട് ഓടൊക്കെ ഇട്ട ബിൽഡിംഗ് ആയിരുന്നു, സാധാ ഓടൊക്കെ ഇട്ട ബിൽഡിംഗ് ആയിരുന്നു.
ഓടിട്ട് ആ
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട ഇട്ട ബിൽഡിംഗ് ഒക്കെ മാറി ഇപ്പോൾ വാർപ്പായി, പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയി.
വാർപ്പ് വാർപ്പ്.
എന്നാലും ആ ഒരു പണ്ട് ഉള്ള അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഈ അംഗൻവാടി ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ കാണാം, തളിയിൽ അങ്കണവാടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള ടീച്ചർ ഇപ്പോൾ വേറൊരു ടീച്ചറാണ്, സീന എന്ന് പറയുന്നൊരു ടീച്ചറാണ് ഇപ്പോൾ ഈ ഒരു അംഗൻവാടിയിലെ ടീച്ചർ അല്ലേ. അപ്പോൾ എന്നാലും ആ ടീച്ചർ ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് 5 വർഷം കഴിഞ്ഞു അല്ലേ.
റിട്ടയർഡായിട്ട് 5 വർഷം കഴിഞ്ഞു.
അപ്പോ പണ്ട് ഇതൊക്കെ കാണുന്ന സമയത്തായാലും പണ്ട് ഇതുപോലെ ഓടി വന്ന്, പണ്ട് ഇവിടെ എല്ലാം കാടല്ലേ അല്ലേ? വലിയ കുന്നും പിന്നെ വലിയ കപ്പണൊക്കെ ഉണ്ടായിരുന്നില്ലേ? വെള്ളമെല്ലാം കെട്ടി കിടക്കുന്ന.
ഇവിടെ ഉണ്ടായിന്, അപ്പുറമുണ്ട്.
ആ, അപ്പൊ നമ്മള് ചെറുതിലെ സമയത്ത് ചിലപ്പോ കരഞ്ഞിട്ട് ഓടി പോകുമ്പോ ടീച്ചർ പിടിച്ചു വെച്ച എല്ലാവർക്കും ഓർമ്മയുണ്ട്. പിടിച്ചവിടെ കിടത്തും, ഉറങ്ങിന്ന് പറഞ്ഞിട്ട് അവിടെ പായിൽ കിടത്തുക ചെയ്യാ. അതെല്ലാം നല്ല ഓർമ്മയുണ്ട്. അന്നേരം പിന്നെ കുറച്ച് പോകാറില്ല, ഇപ്പോഴത്തെ പോലെ ഒന്നുമല്ല, പണ്ട് കുറെ കുട്ടികളും ഉണ്ടായിരുന്നു അല്ലേ?
ഇഷ്ടംപോലെ. അതിന് പ്ലേറ്റ് 40 പ്ലേറ്റ് നമുക്ക് സ്റ്റീൽ പ്ലേറ്റ് തന്നതാണ്. അപ്പോൾ 40 പ്ലേറ്റ് എത്താത്തതുകൊണ്ട്, തികയാത്തത് കൊണ്ട് പിന്നെയും പറഞ്ഞ 15 പ്ലേറ്റ് അധികം വാങ്ങിക്കുകയും ചെയ്തത്. പിന്നെ പിന്നെ കൊല്ലങ്ങൾ കഴിയുന്നതിന് പിന്നെ കുട്ടികൾ പിന്നെ കുടുംബാസൂത്രണത്തിന്റെ പേരിൽ ഒന്ന് രണ്ട്, അത് പിന്നെ കുറേ പേര് കല്യാണം കഴിക്കാണ്ട്, ആൺകുട്ടികൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കുട്ടികളുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് ആൺകുട്ടികൾ കല്യാണം കഴിക്കാണ്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കുട്ടികൾ കുറവായിരുന്നു.
അപ്പൊ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എത്ര കുട്ടികളുണ്ടാവും ഈ അംഗൻവാടിയിൽ?
10 അങ്ങനെ എങ്ങാണ്ടില്ലെന്ന് തോന്നുന്നു.
അതെല്ലേ? ഇപ്പൊ അങ്കണവാടി ഇപ്പൊ ക്ലോസ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് വെച്ചാൽ നമുക്ക് ഉള്ളിലൊന്നും കയറാൻ പറ്റി കാണാൻ വേണ്ടി പറ്റൂല. കാരണം ഇന്ന് ലീവ് ആയതുകൊണ്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇതിപ്പോ ക്ലാസ് എടുക്കുന്നത് ഇവിടുന്നാണോ അല്ലെങ്കിൽ ഉള്ളിൽ നിന്നാണോ? ഉള്ളിൽ നിന്നാണല്ലേ?
ഞാൻ റൂമിൽ നിന്ന് എടുക്കല്. ഇവര് ചിലപ്പം പുറത്ത് കാണാതെ കസേരയിലൂടെ കാണുന്നുണ്ടല്ലോ.
ആക്ടിവിറ്റീസ് എല്ലാം എടുക്കുന്നുണ്ടാവും അല്ലേ?
ഞാൻ ഉള്ളിൽ നിന്ന് എടുക്കല്, പുറത്തുനിന്ന് എടുക്കല്. വെച്ചാൽ ഉള്ളിൽ നിന്ന് കുട്ടികൾ പുറത്ത് കഴിഞ്ഞാൽ ശ്രദ്ധ തിരിയും അവരെ. വെച്ചാൽ റോഡിലെ കൂടെ പോകുന്ന വണ്ടി പോകുമ്പോൾ അവരെ ശ്രദ്ധ തിരിയും. ഞാൻ റൂമിൽ നിന്ന് എടുക്കല്. അംഗൻവാടി പണിന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്.
ഞാനിവിടെ അംഗൻവാടിയിൽ വന്ന സമയത്ത് ആരാ കൊണ്ടാക്കലെന്നുള്ള ഓർമ്മയുണ്ടോ?
ആ, അമ്മൂമ്മ ഉണ്ടാക്കല്.
ആ, അമ്മൂമ്മ.
അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മമ്മ കുറച്ച് സമയം ഇവിടെ ഇരിക്കും. നിങ്ങൾ കരയും. അല്ല, കരച്ചിൽ കുറച്ചെല്ലാം മാറിയിട്ടാകുമ്പോൾ അമ്മമ്മ പോകും. പിന്നെ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നല്ല കുട്ടികളാവും. പിന്നെ അമ്മമ്മ ഇവിടെ ഇരിക്കൂല.
പിന്നെ മടിയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ടാവില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീച്ചർക്ക് നമ്മളെ പിറന്നാളെല്ലാം എപ്പാന്നെല്ലാം ഓർമ്മയുണ്ടോ?
ആ, എന്താ ഓർമ്മയില്ലാണ്ട്, നവംബർ 1-നല്ലേ?
ഓ, ഓർമ്മയുണ്ടല്ലേ?
നിങ്ങൾ രണ്ടുപേരും ഇല്ലേ, രാജേഷും രാഗിണിയും? അതിൽ ഓർമ്മയുണ്ട്.
ആ, നവംബർ 1-ാം തീയതി പിറന്നാളായി.
പിറന്നാളിന്. അമ്മമ്മ പായസം വെക്കാൻ വേണ്ടിയിട്ട് അരി കൊണ്ടുത്തരും, വെല്ലം തേങ്ങ എല്ലാം കൊണ്ടുത്തരും. നമ്മൾ ഇവിടുന്ന് വെച്ചിട്ട് കുട്ടിക്ക് കൊടുക്കും. പിന്നെ കുറച്ച് അടുത്തുള്ള വീട്ടുകാർക്കും കൊടുക്കും.
അതെല്ലേ?
അങ്ങനെയാണ്. പണ്ട് കാലത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ അതങ്ങനെ കൊടുക്കാൻ പാടില്ല.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഓ, ആ. ഇപ്പൊ ഉള്ള കുട്ടികളെല്ലാം അപ്പൊ പിറന്നാളൊക്കെ വരുമ്പോ അവര് വീട്ടിൽ നിന്ന് വെച്ചിട്ട് കൊണ്ട് കൊടുക്കുക അല്ലേ?
അവര് വീട്ടിൽ നിന്ന് വെച്ചിട്ട് കൊണ്ട് കൊടുക്കും.
അല്ലാണ്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ പണ്ടത്തെ സിസ്റ്റം അല്ലല്ലോ അല്ലേ ഇപ്പം?
ഇപ്പം കുറേ മാറി.
അങ്കണവാടിയിലായാലും പണ്ടത്തെ കുറേ മാറ്റം വന്നിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ഈ അങ്കണവാടി എത്ര വർഷമായി ഇവിടെ നിലനിൽക്കുന്നു?
ഇവിടെ 84 പിന്നെ മെയ് 1-നാണ് ഈ അംഗൻവാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായത്.
84 മെയ് 1-ന്. ഓ, അപ്പൊ നമ്മളെല്ലാം ചേരാൻ വരുന്നതിന് കുറച്ചു കാലം മുന്നെയാണ് ഇവിടെ തുടങ്ങിയത് അല്ലേ?
81-ലാണ് ഞാൻ വായനശാലയിലാണ് ആദ്യം തുടങ്ങിയിട്ടുണ്ടായത്. 81 ഫെബ്രുവരി 1-ന് പിന്നെ വായനശാലയിൽ 3 വർഷം ഒരു 5 പൈസ പോലും ഇല്ലാണ്ടാണ് ഞാൻ കുട്ടികളെ പഠിപ്പിച്ചത്. പിന്നെ ആരെങ്കിലും അന്നേരം ഒരു 3 ഉറുപ്പ്യ ഫീസായിട്ട് കൊണ്ടുത്തരും. അത് എല്ലാവരും ഒന്നും കൊണ്ടുത്തരില്ല, ഒരു രണ്ടോ മൂന്നോ ആൾ കൊണ്ടുത്തരും. പിന്നെ ബാലൻ, ഇത് ഇവരുണ്ടല്ലോ, ബാലൻ, ടി.ടി. ബാലൻ നമ്പ്യാർ പട്ടാളക്കാരനല്ലേ, അവർ പിന്നെ വന്ദനയും പിന്നെ വീണ വരും, വരുമ്പോൾ അവർ ഒരു മാസം 5 രൂപ തരും. രണ്ട് കുട്ടിക്ക് 10 രൂപ തരും. അല്ലാണ്ട് കുറച്ച് പേര് 3 രൂപ തരും. അല്ലാത്തവർ പക്ഷെ അന്നേരം അമ്മ പറയും, നീ എന്തിനാന്ന് പോകുന്നത്, നിന്റെ എനിക്ക് അലക്കേണ്ട സോപ്പ് വേണ്ട പൈസ ഉണ്ടാവില്ലല്ലോ എന്ന് പറയും.
അപ്പൊ അന്നത്തെ ആ ഒരു 5 രൂപ 10 രൂപ എന്നെല്ലാം പറയുമ്പോ എത്ര വാല്യൂ ഉണ്ടാവും?
ആ, പിന്നെ ഇന്നത്തെ പിന്നെ ഒരു 500 റുപ്യയുടെ വാല്യൂ ഉണ്ടാവും.
500 രൂപേന്റെ വാല്യൂ ഉണ്ടാവും അല്ലേ?
വാല്യൂ ഉണ്ടാവും. ഇപ്പം 84 എന്ന് പറയുമ്പോൾ എത്ര? അതിന് 54, 64, 74, 84, 94, അടുത്ത 60 കൊല്ലം കഴിഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ അതിൻ്റേതായ ഒരു മാറ്റങ്ങൾ തന്നെ ഉണ്ടാവുമല്ലോ.
ആ. പക്ഷെ എന്നാലും ആ സ്ഥലമൊന്നും മാറിയിട്ടില്ല. ആ ഒരു പണ്ടത്തെ ചെറിയൊരു ഓർമ്മ.
സ്ഥലമൊന്നും മാറിയിട്ടില്ല. അതെ അതെ അതെ.
പിന്നെ പറമ്പെല്ലാം മാറിയില്ലേ? പറമ്പെല്ലാം മാറിയപ്പോ അവിടെയെല്ലാം വെച്ചാല് വലിയ പറമ്പായിരുന്നില്ലേ ഈ കപ്പണൊക്കെ ആയിട്ട്.
ആ, അതെ, ആ ആ അതെ അതെ അതെ. ആ ആ.
പക്ഷെ എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ കപ്പണിയും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല.
ഇല്ല.
ഫുള്ള് ഗടങ്ങൊക്കെ കെട്ടി മറക്കി ഒന്നും കാണുന്നില്ല.
കെട്ടിയിട്ട് അതെ, മറക്കി കാട് ഒന്നും കാണുന്നില്ല.
ഇപ്പൊ എന്ന് വെച്ചാല് അതിന്റെ ആ ഒരു പിന്നെ പരിസ്ഥിതിയെല്ലാം മാറിപ്പോയി, അതിന്റെ ഒരു സംഭവങ്ങളെല്ലാം.
അതെ അതെ.
പിന്നെ അടുത്തടുത്ത് വേറെ വീട്, അന്നേരം അങ്ങനെ വീടൊന്നും ഇല്ലല്ലോ അടുത്തടുത്തല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ അവിടെ കുറച്ച് അങ്ങോട്ടൊരു ചെറിയൊരു വീടാണ് ഉണ്ടായത്.
ചെറിയ വീട് മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഉണ്ടായിട്ടുള്ളൂ.
അതെ, അല്ലാതെ വേറെ വീടൊന്നുമില്ല. ഇപ്പൊ നമുക്കായാലും അമ്മമ്മ കൂട്ടിയിട്ട് വരുന്നത് ഇങ്ങനെ വലിയൊരു ഗ്രൗണ്ടിലേ കൂടി നടന്നിട്ട് വേണം വരാൻ.
വേറെ വീടൊന്നും ഉണ്ടായിട്ടില്ല. അതെ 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 അതെ.
അന്നേരം വെച്ചാൽ ഇങ്ങനെ മരങ്ങളൊന്നും അധികം ഇല്ല അല്ലേ?
ഇല്ല.
അത് നല്ല ഓർമ്മയുണ്ട്.
അന്നേരം വരെ ധന്യൻ്റെ വീട്ടിൻ്റെ അച്ചാച്ചൻ്റെ വീടിൻ്റെ ഇതിലേ കൂടെ വന്ന് വരുവാ നിങ്ങൾക്ക് കയറിയിട്ട്.
ആ ആ ആ അപ്പൊ ഞാൻ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ അംഗൻവാടി പഠിച്ച ഒരാളും കൂടി ഇവിടെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ ആ വ്യക്തിനെ കൂടി ഞാൻ കാണിച്ചു തരാം.
ആ ആ. അതെ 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 അതെ.
അപ്പൊ
ഞാൻ പഠിപ്പിച്ച കുട്ടികളെ മക്കളെയും കൂടെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഉം.
ഇതാണിപ്പോ ഞാൻ പരിചയപ്പെടുത്താന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ കൂടെ അംഗൻവാടിയിൽ പഠിച്ച വ്യക്തിയാണ്. അപ്പോൾ ഞാനിപ്പോ ഇവിടെ വന്നപ്പോൾ ടീച്ചറെ മാത്രമല്ല കണ്ടത്, എൻ്റെ അംഗൻവാടി മേറ്റ് എന്ന് പറയണ്ടല്ലേ, സ്കൂൾ മേറ്റ് എന്ന് പറയുന്നില്ല, അംഗൻവാടി മേറ്റിനും കൂടി ഞാൻ കണ്ടു. അപ്പോൾ ഒന്ന് നിന്നെ ഒന്ന് പരിചയപ്പെടുത്ത്, പേര് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് ധന്യ.
ധന്യ എന്നാന്നേ പേര്?
പിന്നെ ഇവള് മറന്നുപോയിട്ടാണ്, ഞാനല്ല കൂടെ പഠിച്ചത്, എൻ്റെ അനിയത്തിയാണ്.
അനിയത്തി എന്നല്ലേ അവളെ പേര്?
ഇവളെ ഏച്ചിക്ക് മാത്രമേ എന്നെ അറിയുള്ളൂ, നല്ലോണം അറിയുള്ളൂ.
ആ ആ.
അപ്പൊ അനിയത്തിയാണ് കൂടെ പഠിച്ചത്.
അനിയത്തിയാ?
ആ, ഞാനും പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ രണ്ടാളും ഫേസ് കട്ട് ഒരേപോലെ അല്ലേ?
ആ, അപ്പൊ കുറച്ച് മാറ്റമുണ്ട്.
അല്ല, ഏകദേശം ഒരേപോലെ. ആ ആ ആ അവളെവിടെയുള്ളെ ഇപ്പൊ?
ഓള് കുറച്ച് വെളുത്തിട്ടാന്ന്. ഓളങ്ങ് കുറച്ചപ്പുറം, കുറച്ചപ്പുറത്ത്.
അവളിവിടെ അടുത്ത് തന്നെ, കുറച്ച് അടുത്ത് തന്നെ.
അടുത്ത് തന്നെ ഉണ്ടല്ലേ?
ആ
ഇവിടെ അടുത്ത് തന്നെയാ?
ആ, അടുത്തന്നെ.
ആ, അടുത്ത് തന്നെ.
ആ, എന്നാലും ചെറുതിൽ നമ്മളിപ്പോ ആ
ആ, കണ്ട് കാണലുണ്ട്
പിന്നെ
അംഗൻവാടി വരുന്ന സമയത്തെല്ലാം കാണുന്നില്ലേ?
അങ്കൻവാടിയില്. ഓ, 2 വയസ്സിന്റെ വ്യത്യാസം. അപ്പൊ പിന്നെ
ആ,
ആ, അതെ.
കാണും, വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെ അതെ. ആ
വരുമ്പോ വീട്ടിന്റെ മുന്നിലൂടെ തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ എല്ലാരും
അന്നേരം ചിലപ്പോൾ ഒരുമിച്ചിട്ടുണ്ട്. അന്നേരം നീ സീനിയറായിരിക്കും, ഇവള് ജൂനിയറായിരിക്കും. എന്താ വെച്ചാൽ 5 വയസ്സ് 6 വയസ്സ് വരെ ഇവിടെ പഠിക്കും.
ആ ആ
ഒരു കുട്ടീനെ 3 വയസ്സുള്ളൊരു കുട്ടീനെ കൊണ്ടാക്കി കഴിഞ്ഞാൽ അന്നേരം മൂന്നല്ല രണ്ടരയിലെല്ലാം കൊണ്ടാക്കും.
ഞാൻ പക്ഷേങ്കില് അംഗൻവാടിയില് പാപ്പിനിശ്ശേരി പഠിച്ചിട്ടുണ്ട്.
ആ
അവിടുത്തെ ഒരു അരുളി സ്കൂളിന്റെ അടുത്തുള്ള ഒരു അംഗൻവാടി ഉണ്ട്.
ആ.
അപ്പൊ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഞാൻ അവിടുത്തെ അംഗൻവാടിയിലേനും പോലെ.
മല്ലികയാ പേര്.
ആ ഒരു മല്ലിക എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറാണ് അന്നേരം അവിടെ പഠിപ്പിച്ചിട്ടുണ്ടായി.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അവിടുത്തെ അംഗൻവാടിയിൽ ഒരു ദിവസം പോകണം. പക്ഷേങ്കിൽ അവിടെ ഇപ്പം മാറി, ഇതേപോലെ പുതിയ ബിൽഡിംഗ് ഒക്കെ ആയിട്ട് കുട്ടികളെല്ലാം കുറവാന്ന് തോന്നുന്നു.
ഉം, ഉം. അതെ.
പിന്നെ ടീച്ചറെല്ലാം മാറിയിട്ടുണ്ട്.
ഉം. മല്ലികയുടെ അന്വേഷണം പറഞ്ഞ.
ആ, കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ആ, അപ്പൊ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ.
ഉം.
എന്നാ നമ്മൾ
എന്നാ പിന്നെ പോവാല്ലേ? എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. നമുക്ക് എന്തായാലും ഇനി വേറൊരു ദിവസം കാണാം അല്ലേ? എന്തായാലും.
ഓർമ്മ
ആ, ഓർമ്മകള്, പണ്ടത്തെ ഓർമ്മകളായവർക്കും അല്ലേ? അതൊരു ഇതല്ലേ? നമുക്കിപ്പോ പഠിച്ച ഇതുപോലെയുള്ള സ്ഥലത്ത് വരാനും ടീച്ചറെ കാണാനും എല്ലാം കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇങ്ങനെയുള്ള ഭാഗ്യമൊന്നും കിട്ടൂല. അപ്പോൾ എന്തായാലും ഇനി കണ്ടതിൽ വളരെ സന്തോഷം.
ഇന്ന് ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ കല്യാണം കൂടിയാണ്.
അതെല്ലേ?
നാളെ.
ആ ആ.
സൗരവ്.
ആ, എന്നാ ഓക്കെ.
ഓക്കെ, ശരി.